ചോദിച്ചു ഞങ്ങൾ സലാം.
എല്ലാവർക്കും ഇന്നൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. സ്വാഗതം.
സ്വാഗതം. രണ്ട് രണ്ട് പിച്ച്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നുണ്ടല്ലോ എൻ്റെ കൂടെ സി എക്ക് പഠിച്ചൊരു ഫ്രണ്ട് വരുന്നുണ്ട് കേട്ടോ, എന്നെ കാണാൻ വേണ്ടിയിട്ട്. അവൾ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. വണ്ടി ഒന്നുകൊണ്ട് തിരിച്ചിടാം, എന്നിട്ട് നമുക്ക് പോവാം. വീണീനെ നമ്മൾ കൂട്ടിക്കൊണ്ട് വന്നു.
നല്ല ഓർമ്മയുണ്ട് ഇങ്ങനെ.
വീണ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുന്നു.
അടൂരാച്ച, അടൂര് പത്തനാപുരത്താ വീട്.
ഇന്ന് വീണ വന്നതുകൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് പൊറോട്ട ഉണ്ടാക്കാൻ പോവാണ്. Parotta, let's make parotta.
നീ എന്നെന്താക്കാനാ?
ഇത് പൊറോട്ട ഉണ്ടാക്കാൻ പോവാ നമ്മള്.
നീ മറന്നില്ലേ ഇതൊന്നും?
Let's make parotta. ഇച്ചിരി ഗോതമ്പൊടി കൂടി ഇടണോ?
പിന്നെ ചൈന കഴിക്കാൻ. ചേച്ചിമാരെന്നാ പോയേ? നീ വന്നിട്ടാണോ പോയെ?
ആ, ഞാൻ വന്നു കഴിഞ്ഞിട്ടാ പോയെ. ഞാൻ വന്നിട്ട് പതിനഞ്ച് ദിവസം ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ വേണ്ട വേണ്ട വേണ്ട. പാതിരാത്രിക്ക് കത്തി അടിച്ചോണ്ടിരിക്കുന്നു. വല്ല ഐഡിയ ഉണ്ടോ എവിടെ പോകുന്നേന്ന്?
ഒരു ഐഡിയ ഇല്ല.
എപ്പോഴാ തിരിച്ചു വരണ്ടേ?
രണ്ടു മണി.
ഇവക്ക് രണ്ടു മണിയാകുമ്പോൾ പത്തനംതിട്ടയ്ക്ക് പോകേണ്ടതാണ്. ഇപ്പൊ ഇവിടെ സമയം പതിനൊന്ന് മണിയായി. ഞങ്ങൾ രാവിലെ കമ്പമൊക്കെ പോകാന്ന് വിചാരിച്ചോണ്ടിരുന്നതാണ്. പക്ഷെ ടൈം ഉണ്ടാകുമെന്ന് അറിയില്ല അവിടെ വരെ പോയിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇനി പോകുന്നോടൊക്കെ പോയി കണ്ടിട്ട് വരാം. ഇത് വീണ. ഞങ്ങൾ രണ്ടുപേരും കൂടെ സി എക്ക് ഒരുമിച്ച് പഠിച്ചതാണ്. ഞങ്ങൾ തമ്മിൽ പന്ത്രണ്ട് വർഷത്തെ പരിചയമുണ്ട്. വീണ ഇന്റർ പാസ്സായി ഇപ്പോൾ ഒരു കോളേജിലെ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അതിൻ്റെ കൂട്ടത്തിൽ സെക്കൻഡ് ഗ്രൂപ്പും കൂടെ എഴുതാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഒരു കോളേജിലെ മാനേജറാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. അതിൻ്റെതായ യാതൊരുവിധ അഹങ്കാരവും ഇല്ല. നോക്കി.
കുറച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം.
ഈ വീട് കണ്ടോ? ഇത് ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ വീടാണ് കേട്ടോ. ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ചുറ്റളവെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഈ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് ഈ വീട് ഭയങ്കരമായിട്ട് വൈറലാകുകയും ചെയ്തു. ഈ വീടിൻ്റെ നടുഭാഗത്തായിട്ട് വലിയൊരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ വീടും. എന്ത് രസമാന്ന് നോക്കിയേടി, രണ്ട് സൈഡിൽ നിറച്ച് മരങ്ങള്.
പിന്നെ മുഴുവൻ എസ്റ്റേറ്റുകളാ.
ഈ റോഡ് നമ്മുടെ വീടിൻ്റെ അവിടുന്ന് ആനവിലാസം കുമളി പോകുന്ന റൂട്ടാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡിലും പച്ച പകിട്ടാർന്ന് നിൽക്കുന്ന മരങ്ങളും നല്ല കുഞ്ഞി വഴി, നല്ല നല്ല വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന നല്ല സൂപ്പറായിട്ടുള്ള വഴികളൊക്കെയാണ്. പക്ഷെ ഡ്രൈവ് ചെയ്യുന്നവർക്ക് അത്ര സുഖമുള്ള വഴിയല്ല കേട്ടോ. ഗിയർ മാറ്റി മടുക്കും നമ്മളിങ്ങനെ വളഞ്ഞു കിടക്കുന്ന വഴികളായതുകൊണ്ട്.
ഇതാണ് കേട്ടോ കുമളി. അപ്പോൾ ഇതാണ് നമ്മുടെ തമിഴ്നാടിനെയും കേരളത്തെയും വേർതിരിക്കുന്ന ബോർഡർ കേട്ടോ. ഇത് കുമളി എന്നുള്ള ബോർഡറാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ ഇത് തമിഴ്നാട്ടിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാണ്. നമ്മൾ തമിഴ്നാട് കയറിയേക്കാണ്. ഇത് കുമളി കമ്പം ബോർഡറാണ് കേട്ടോ.
ആ അത്
എന്നെ ചെയ്യാമേ കുഞ്ഞുങ്ങളെ കൊണ്ട്.
ഫുഡ് കഴിക്കുക.
കൂടല്ലൂരാണെങ്കിൽ കൂടല്ലൂരിൽ നിന്ന് കമ്പം തേനി റോഡാത്.
കമ്പം തേനി റോഡ്.
അത് ഇറച്ചിപ്പാൽ.
ഈ പൈപ്പ് കണ്ടോ? ഈ പൈപ്പിനെ പറയുന്ന പേര് പെൻസ്റ്റോക്ക് പൈപ്പ് എന്നാട്ടോ. ഈ പൈപ്പിലൂടെയാണ് നമ്മുടെ കേരളത്തിൽ നിന്ന്, അതായത് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത്.
ടെന്റ് യൂസ്.
തമിഴ്നാട്ടിലേക്ക് എത്തുന്ന വെള്ളം അവരുടെ വൈദ്യുതി ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചതിന് ശേഷം അവർ കൃഷി ആവശ്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യുന്നു. നമ്മൾ ഹൈ റേഞ്ചിൽ നിന്ന് ലോ റേഞ്ചിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഓരോ വളവുകളിലും ഇതുപോലെ ഇങ്ങനെ നമ്മുടെ പെൻസ്റ്റോക്ക് പൈപ്പുകൾ വെച്ചിരിക്കുന്നത് കാണാം കേട്ടോ.
പാട്ട വണ്ടി വണ്ടി വലിയ ഓട്ടം ഇല്ലല്ലോ.
ഇത് നോക്കി, ഇത് ഏകദേശം നമ്മൾ തമിഴ്നാടിനോട് അടുക്കാറായിട്ടുള്ള ഭാഗമാണ്. മധുരയ്ക്ക് ഇവിടെ നൂറ്റി മുപ്പത് കിലോമീറ്റർ അല്ലേ?
ഭയങ്കര കൊട്ട വെയിലാ ഇവിടെ, ഒരു രക്ഷയില്ല.
കൊട്ടവയില്
ഇങ്ങോട്ട് ആരും വരരുതേ വരരുതേ.
ആക്ച്വലി നമ്മളിപ്പോ തമിഴ്നാടാണ് കേട്ടോ. ഈ സ്ഥലമാണ് കേട്ടോ ലോവർ ക്യാമ്പ്. ഇവിടെ നമ്മൾ നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് കൂടലൂര്.
ഞങ്ങൾ കണ്ടാ മതി, സർക്കാർ ഓഫീസുകൾ കാണും. ആരെങ്കിലും പിടിച്ചോണ്ട് പോയാൽ ഞങ്ങൾ ഉത്തരവാദികളല്ല.
ആയിട്ടുള്ള റോഡ്. എല്ലാ വണ്ടികളും കെ എൽ രജിസ്ട്രേഷനാ. കേരള വണ്ടികളാണ് ഈ ഫുള്ള് കിടക്കുന്നത്. മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് മുന്തിരിത്തോട്ടം. അപ്പൊ നമ്മൾ മുന്തിരിത്തോട്ടം കാണാൻ പോവാട്ടോ. ജെനീസ് മുന്തിരിത്തോട്ടം ഇവിടെ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്പലം.
മുന്തിരി കേട്ടോ, മുന്തിരി. വ്യൂ നോക്കിക്കേ, ആ ബാക്ക്ഗ്രൗണ്ടിലെ വ്യൂ നോക്കിയിടുന്നത് തെങ്ങും തോട്ടങ്ങൾ. നാളെയാ അപ്പുറത്തോടെ പോവാൻ. ഇതിനകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് ഫുള്ള് മലയാളികളാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതെ,
തലയിടിക്കൂല്ലോ ഇപ്പം. ഇതിന് മുകളിൽ നല്ല ഷീറ്റ് ഇട്ടിട്ടുണ്ടെന്നേ.
ഇതൊക്കെ പഴുത്ത് വരുന്നതേ ഉള്ളൂ. അതൊന്നും ഇങ്ങടെ പറഞ്ഞേ.
ഇല്ല, നീ കേട്ടിട്ടില്ലേ വിജയ് അല്ല സൺ ടി വിയിൽ?
நாம இப்ப எங்க நிக்கிறேன்னா, எங்க நிக்கிறேன்?
എനിക്ക് തെരിയില്ലേ.
நாம வந்து இப்ப தமிழ்நாடு தான் நிக்கிறது.
ഗൂഡല്ലൂർ.
தமிழ்நாடுல கூடலூர்னு தான் இந்த ஊருக்கு வந்து சொல்லுவா. My one and only cute handsome gorgeous girl Veena இருக்கு.
എന്നെ ഇത്ര ആരും പൊക്കി പറഞ്ഞിട്ടില്ല.
ഇത് മുന്തിരിയുടെ കുഞ്ഞി തൈയാണ് കേട്ടോ. അത്യാവശ്യം വലിയ തടിയാണിത്. കുറച്ചു നേരം കൂടെ വന്നാ
അന്ത ബായ് വെറുക്കട്ടും.
ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്.
കൊട്ടവെയിൽ കാണാൻ വേണ്ടി എന്ത് രസമാണ്
സൗന്ദര്യബോധം ഇല്ലാത്ത ബ്ലഡി ഫുൾ.
കൊട്ടവെയിലാണ്. സണ്ണ് കിസ് ചെയ്യാണല്ലോ, മനസ്സിലായി.
കാണുന്ന എല്ലാം മലയാളികളാണ് എന്നുള്ളതാണ്.
കാണ കാണ ഞാൻ പറഞ്ഞില്ലേ, എന്റെ ചുണ്ട് ചുമന്ന് തന്നെ ഇരിക്കണം, നിർബന്ധ. കുരു വരുമ്പോ കാണുന്ന ഫോൺ എടുത്ത് മാറ്റാമോ? ആരും ഇനി ഐഫോൺ ഉപയോഗിക്കരുത്. വേണ്ട, എന്ത് അലമ്പാന്ന് നോക്കിയേ. ചുണ്ട് ചുമന്നിരിക്കുന്നില്ല, മുഖത്തെ കുരു വരക്കണ വെറുതെ.
നമ്മളിപ്പം തമിഴ്നാട് ഊരിൽ ഇருக்கு, இங்கிருந்து கம்பத்துக்கு போயிட்டு இருக்கு.
പരിതാപകരം.
டிப்ளோரபிள் கண்டீஷன். നമ്മൾ കരിക്ക് കുടിക്ക പോറേ ഇല്ലയാ?
അപ്പടി ഇருக்கு.
കുട്ടുവാണെങ്കിൽ ഞങ്ങക്ക് ഉட்காரணுமா?
ഉക്കാർ ഉക്കാർ.
ഉட்காரலாம். മധുരമുണ്ടോടി? ഉം കുഴപ്പമില്ല. കൂടലൂര് കമ്പം പോകുന്ന റോഡിലാണ് കേട്ടോ. ഇവിടെ ഞങ്ങളിതേ നല്ല കരിക്കൊക്കെ വാങ്ങിച്ചു കുടിക്കുകയാണ്. ഇന്നലെ വന്നതാണ് വീണ, ഇന്നിപ്പോൾ ഉച്ചയാകുമ്പോൾ പോകും. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് കമ്പമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കറങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അമ്മച്ചിക്ക് വേണ്ടായിരുന്നോ?
അമ്മച്ചി വണ്ടിക്കകത്തിരുന്ന് കുടിക്കുന്നുണ്ട്.
ഇറങ്ങുന്നില്ല സണ്ണെ കിസ് ചെയ്യാൻ.
വേണ്ട, നീ കിസ് ചെയ്തിട്ട് വാ.
ഇതാ കമ്പം, കമ്പം ടൗണാ അത് മുഴുവൻ. പതിനാല് വളവുണ്ട് ഇത്.
പുള്ളി ചെക്ക് പോസ്റ്റ് വഴി പോയിട്ട് ദേ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് വഴി തിരിച്ചു വന്നു.
പിന്നെ കൊണ്ടുപോകുന്ന കൊടുക്കാനൊക്കെ നമ്മൾ പരിപാടി തീരുകയും ചെയ്തു. അതിനാ ഞാൻ വെള്ളത്തിൻ്റെ പരിപാടി.
പോലീസുകാരുടെ താരമുണ്ട്. ഫിസിക്കൽ എങ്ങനെ കിട്ടും? ക്ലാസ് വെച്ചിട്ടുണ്ടല്ലോ.
ചെമ്പരത്തി കൊണ്ട് വേലി വെച്ചേക്കുന്നേ. ഫുഡ് കഴിക്കാൻ കയറി. നല്ല കുത്തരിച്ചോറും എല്ലാ വെജിറ്റബിൾ കറിയും.
സമാധാനത്തോടെ കഴിക്കുമ്പോൾ അതിന് വേണ്ടി ബ്ലോഗ്.
അമ്മണി, നമ്മൾ പോകാൻ തുടങ്ങുക. വീണ എന്നാ ചെയ്യണ്ടെന്നറിയത്തില്ല. കരയണോ ചിരിക്കണോ? കരയുന്നു. നീ കൊണ്ടിട്ടിട്ട് തരാനേ. ശരി, നോക്കട്ടെ, ധാര ധാരയായിട്ട് എവിടെ നിന്ന് ഒഴുകുന്നേന്ന്.
എന്റെ ആണ് ബാഗ്. ഡ്രൈവർ വണ്ടി എടുക്കുക.
അങ്ങനെ വീണ പോകാൻ പോവാണ്. പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോന്നു.
ഓ
വീണയ്ക്ക് പോകണ്ട എങ്ങോട്ടാ?
പത്തനാപുരം.
പത്തനാപുരം. അപ്പൊ ഞങ്ങൾ മുണ്ടക്കയത്തിന് കയറ്റിയിട്ട് അവിടുന്ന് ഡയറക്റ്റ് പത്തനംതിട്ടയ്ക്കുള്ള ബസ്സിന് കയറൂടി.
എനിക്കെടുക്കണം.
അവള് നമ്മൾ K S R T C ഈ ഫസ്റ്റ് നീയാണോ കയറുന്നതില്? സെൻട്രലായിട്ട് ഇരുന്നാൽ മതി. മുണ്ടക്കയത്ത് ചെല്ലുമ്പോ വിളിക്കേ. പെട്ടെന്ന് ചെല്ലൂല്ലേ? ഫാസ്റ്റ് പാസഞ്ചർ പോലെ പോയില്ലെങ്കിൽ ചേട്ടൻ്റെ അടുത്ത് ഉറപ്പിച്ചാൽ മതി. ഡ്രൈവർ ചേട്ടൻ കയറി. ഞാൻ പോവാ എടി, ഞാൻ പോവാണ്. ഞാൻ പൊക്കോട്ടെ എങ്കിൽ കൂട്ടവിടെ കിടക്കുവാ. ചെന്നിട്ട് വിളിക്കേ. ശരി, ബൈ.